എ ബി വി പി പ്രതിഷേധത്തിന് പിന്നിൽ രാജ്ഭവനിലെ രണ്ട് ആർ എസ് എസുകാർക്ക് പങ്കുണ്ടെന്ന് മന്ത്രി വി ശിവൻകുട്ടി. സമരത്തിന് താൻ എതിരല്ല, പക്ഷേ അതിനൊരു ന്യായവും നീതിയും വേണ്ടയെന്നും ശിവൻകുട്ടി ചോദിച്ചു.
അത് വൈരാഗ്യമാണ്. കാരണം ബി ജെ പിയുടെ അക്കൗണ്ട് ക്ലോസ് ചെയ്ത മണ്ഡലമാണല്ലോ. ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് അവർ സമരം ചെയ്യട്ടെ. ഇപ്പം ഞങ്ങൾ ഇന്നലെ ഇപ്പം ഇന്നലെ സി I ടിയുവിൻ്റെ ധർണ ഉണ്ടായിരുന്നു രാജ്ഭവൻ മുന്നേ. പെട്ടെന്ന് ഓർഗനൈസ് ചെയ്ത ധർണ എന്നല്ലേ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, അഞ്ചും പത്തും ആളൊന്നുമല്ല. അപ്പം അതുകൊണ്ട് ഈ തെരുവിൽ യുദ്ധം മനഃപൂർവ്വം ഒരു കലാപം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ്. ഇതിന് രാജ്ഭവനിലെ പിന്നെ ഉപദേശമുണ്ട്. രാജ്ഭവനിൽ രണ്ട് കടുത്ത ആർ എസ് ആർ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആ രണ്ട് പേരുടെയും ഞാൻ പേരൊന്നും എടുത്ത് പറയുന്നില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ രണ്ട് പേരും ഗവർണറോട് ഉപദേശിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ അവരാണ്, ഗവർണർക്ക് അറിയില്ലല്ലോ, അവരാണ് ഇത് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യണമെന്നുള്ള നിലയിൽ പക്ഷേ ചെയ്യണമെന്ന് പറഞ്ഞതിനേക്ക് ഏശ് ഏശുന്നില്ല.
വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി മാനസ മനോജ് തിരുവനന്തപുരത്ത് നിന്ന് ചേർന്നു. മാനസ, ഒരുപക്ഷെ മന്ത്രി പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും നാട്ടുകാർക്കറിയാം ആർ എസ് എസ് നേതാക്കളായ ഹരിയസ് കർത്തയും ശ്രീകുമാറുമാണ് അവിടെ ഇരുന്ന് ഇതിന് ചുക്കാൻ പിടിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഏതായാലും രാജ്ഭവനെ ആർ എസ് എസ് വേദിയാക്കാനുള്ള നീക്കങ്ങൾ അങ്ങനെ അങ്ങനെ തന്നെ തുടരുന്നു. അതിനെതിരെ എസ് എഫ് ഐയുടെ പ്രതിഷേധം, ഡി വൈ എഫ് ഐയുടെ പ്രതിഷേധം, മന്ത്രി തന്നെ പ്രതിഷേധവുമായി രംഗത്തെത്തുന്നു. ആ സാഹചര്യത്തിലാണ് ഇന്നലെ എ ബി വി പി അക്രമമായി എത്തിയത്. അതാണ് മന്ത്രി ഇന്ന് പറഞ്ഞത്. ഇതിൽ കൃത്യമായ ഇടപെടലുണ്ട്, ആർ എസ് എസിൻ്റെ ഇടപെടലുണ്ട്. എ ബി വി പിയുടെ അക്രമത്തിന് പിന്നിൽ രാജ്ഭവൻ തന്നെയാണ്. രാജ്ഭവനിലിരുന്ന് ആർ എസ് എസ്സുകാരായ രണ്ടുപേരാണ് ഈ ആക്രമണങ്ങൾക്കെല്ലാം നേതൃത്വം നൽകുന്നത്. മന്ത്രി അത് തന്നെയല്ലേ വ്യക്തമാക്കിയത്?
തീർച്ചയായും സിജു സൂചിപ്പിച്ചതുപോലെ തന്നെ മന്ത്രി ഇക്കാര്യം, അതായത് സർക്കാരിനും അതോടൊപ്പം തന്നെ മന്ത്രി എന്ന നിലയിൽ മന്ത്രിക്കും ഉണ്ടായ ഖേദപ്രകടനം അല്ലെങ്കിൽ ഈ പരിപാടിയിൽ ഉണ്ടായ ബഹിഷ്കരണം ഉൾപ്പെടെ കണ്ടതാണ്. അതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള നിലപാടുമായി എ ബി വി പി പ്രവർത്തകർ മന്ത്രിക്കെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയത് എന്നുള്ളതാണ്. ഈ സംഭവത്തിൽ ആരാണ് ഇതിന് പിന്നിൽ ഉള്ളത് എന്നതടക്കം ഉള്ള കാര്യങ്ങൾ കേരള സമൂഹത്തിന് തന്നെ വ്യക്തമായി കൊണ്ടിരിക്കുകയാണ് എന്ന് മന്ത്രി സൂചിപ്പിക്കുകയുണ്ടായി. മാത്രമല്ല, രാജ്ഭവനിൽ പിന്നിലുള്ള ആളുകൾ തന്നെയാണ് ഈ എ ബി വി പിയുടെ പ്രതിഷേധത്തിന് പിന്നിൽ എന്നും മന്ത്രി എടുത്തു പറഞ്ഞു. രണ്ടു പേർക്ക് ഇതിൽ വ്യക്തമായ പങ്ക് ഉണ്ട് എന്നും മന്ത്രി വ്യക്തമാക്കുന്ന ഒരു സ്ഥിതിയാണ് രാവിലെ ഉണ്ടായത്. ഏതായാലും ഇത്തരത്തിൽ ഒരു സമരം നടത്തുന്നതിന്റെ ആവശ്യവും ന്യായവും എന്താണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാക്കി വേണം സമരം ചെയ്യേണ്ടത് എന്നും മന്ത്രി സൂചിപ്പിച്ചു. കാരണം കഴിഞ്ഞ രണ്ട് ദിവസമായി മന്ത്രിയുടെ ഔദ്യോഗിക പരിപാടിയിലും അതോടൊപ്പം തന്നെ സ്വകാര്യ പരിപാടിയിൽ ഉൾപ്പെടെ മന്ത്രി സഞ്ചരിക്കുമ്പോൾ മന്ത്രിയുടെ വാഹനത്തിന് മുന്നിൽ എടുത്തു ചാടുന്ന പ്രവണതകൾ ഒക്കെയാണ് ഈ പ്രവർത്തകർ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് പ്രതിഷേധത്തിന് എത്തുന്നു ഉള്ളൂ എന്നുള്ളതാണ് മറ്റൊരു പ്രധാന കാര്യം. മാത്രമല്ല, ഇവർ പോലീസിനെയോ ആരെയും തന്നെ ഇക്കാര്യത്തിലുള്ള ഈ ഒരു സമരം നടത്തുന്നതുമായുള്ള വിവരം അറിയിക്കാതെയാണ് ഈ ഈ രീതിയിലുള്ള ഒരു പ്രവണത തുടരുന്നതും. അത് ഒരു സമരത്തിന് ചേർന്നതല്ല. പക്ഷെ സമരം നല്ലതാണ്, സമരത്തെ എതിർക്കുന്നില്ല, പക്ഷേ അതിനൊരു ന്യായവും നീതിയും വേണ്ടേ എന്നാണ് മന്ത്രി ചോദിക്കുന്നത്. തീർച്ചയായും ഇത്തരത്തിൽ വിവിധ ഇടങ്ങളിൽ സമരം നടത്തുമ്പോൾ അത് പോലീസിനെ അറിയിക്കേണ്ട ഒരു സാമാന്യ മര്യാദയുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയൊരു കാര്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതുപോലും ചെയ്യാതെയാണ് എ ബി വി പി പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള പ്രവണത ഉണ്ടാകുന്നത്.
മാത്രമല്ല, എന്താണ് സമരത്തിന്റെ ആവശ്യമെന്നും അവർ പറയുന്നില്ല. സമരത്തിന്റെ ആവശ്യം പറയുകയാണെങ്കിൽ അത് ചർച്ച ചെയ്ത് പരിഹരിക്കാമെന്ന് മന്ത്രി എടുത്തു പറയുന്നുമുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് മന്ത്രി ഈ പ്രതികരണം നടത്തിയത്. ഏതായാലും എ ബി വി പിയുടെ പ്രതിഷേധം ഇങ്ങനെ തുടരുമ്പോഴും സംസ്ഥാന സർക്കാരിന്റെയും അതോടൊപ്പം തന്നെ സി പി എമ്മിന്റെയും എൽ ഡി എഫിന്റെയും നിലപാടൊക്കെയും തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇത്തരത്തിൽ ഒരു നിലപാട് സ്വീകരിക്കുന്ന ഗവർണറെ അംഗീകരിക്കാൻ സാധിക്കില്ല. ഈ ഭരണഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഗവർണർ ആ നിലപാട് മാറ്റണം എന്ന് തന്നെയാണ് സംസ്ഥാന സർക്കാരും വ്യക്തമാക്കുന്നത്. അത് മന്ത്രി തന്നെ രാജ്ഭവനിലെത്തി തുറന്നു പറയുന്ന ഒരു സ്ഥിതിയും ഉണ്ടായി. മാത്രമല്ല, മുഖ്യമന്ത്രിയും ഇക്കാര്യം അറിയിച്ചതാണ്. കഴിഞ്ഞ ദിവസം സി ഐ ടിയുടെ നേതൃത്വത്തിലും അതോടൊപ്പം തന്നെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിലൊക്കെയും തന്നെ രാജ്ഭവനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയിരുന്നു. ഇതിലും പ്രധാനമായും ഉന്നയിച്ച കാര്യം എന്ന് പറയുന്നത് രാജ്ഭവനെ ആർ എസ് എസ് വൽക്കരിക്കാൻ നോക്കുന്ന ഗവർണറുടെ ഈ നിലപാട് മാറ്റണം അല്ലെങ്കിൽ തിരുത്തണം എന്ന് തന്നെയാണ്. സംസ്ഥാന വ്യാപകമായി എസ് എഫ് ഐയും ഇതിൽ പ്രതിഷേധം പ്രകടിപ്പിച്ചിട്ടുണ്ട്. വിവിധ ക്യാമ്പസുകളിൽ അല്ലെങ്കിൽ കലാലയങ്ങളിൽ ഈ ബാനർ കെട്ടിയുള്ള പ്രതിഷേധമാണ് അവർ നടത്തുന്നത്. വരും ദിവസങ്ങളിലും ഗവർണർ ഇതേ നിലപാട് തുടരുകയാണെങ്കിൽ ഗവർണർ അത് തുറന്നു പറയുന്ന ഒരു സ്ഥിതിയും ഉണ്ടായിരുന്നു. അതായത് പ്രസ് റിലീസ് പോലെ ഇറക്കിയിരുന്നു. ഇത്തരത്തിലുള്ള ഒരു നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഗവർണർ അറിയിച്ചത് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗവർണറെ ഭരണഘടന എന്തെന്ന് പഠിപ്പിക്കും, അത് പഠിച്ച് മാത്രമേ ഗവർണർക്ക് പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് എസ് എഫ് ഐ പറയുന്നത്. അതുകൊണ്ട് ഇതിന്റെ ഭാഗമായി വിവിധ കലാലയങ്ങളിൽ ബാനർ ഉയർത്തിയുള്ള പ്രതിഷേധം തുടരുമെന്നും എസ് എഫ് ഐ അറിയിക്കുന്നുണ്ട്. ഏതായാലും നിയമ ഉപദേശ അല്ലെങ്കിൽ നിയമ സാധ്യതകൾ തേടി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ഗവർണർക്ക് ഇത്തരത്തിൽ ഭരണഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കുമോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തുടർ നടപടികൾ എന്തൊക്കെയാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ.
ശരി മാനസ, ഏതായാലും വലിയ തരത്തിലുള്ള പ്രതിഷേധം തന്നെയാണ് സംസ്ഥാനത്ത് ശക്തമാകുന്നത്. ഗവർണർ ഭരണഘടന പഠിച്ചില്ലെങ്കിൽ പഠിക്കണം, ഇല്ലെങ്കിൽ പഠിപ്പിക്കുമെന്ന് തന്നെയാണ് എസ് എഫ് ഐ അടക്കമുള്ള സംഘടനകൾ പറയുകയും ചെയ്തത്. ഇന്നലെ രാജ്ഭവനെതിരെ ഉയരുന്ന പ്രതിഷേധത്തിനൊടുവിൽ എ ബി വി പി വലിയ തരത്തിലുള്ള അക്രമ പരിപാടികളാണ് സംസ്ഥാനത്ത് നടത്തിയത്. വലിയ തരത്തിലുള്ള അക്രമം ഇത് രാജ്ഭവന്റെ അറിവോട് കൂടി തന്നെയാണ്. രാജ്ഭവനിലെ രണ്ട് ആർ എസ് എസുകാരാണ് ഈ അക്രമത്തിന് ആസൂത്രണം നൽകുന്നതെന്നാണ് മന്ത്രി വി ശിവൻകുട്ടി തന്നെ വ്യക്തമാക്കുകയും ചെയ്തത്.